pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കോടതിയിൽ വിക്രമിന്റെ അവസാന വിചാരണ ദിവസം എത്തുന്നുണ്ട്. നേരം രാവിലെ രാധ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നുണ്ട്. വിക്രമിന് വേണ്ടി പ്രാർത്ഥിക്കുക. വിക്രമിനെ ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. വാസവന്റെ ഗുണ്ടകൾ പറയുന്നുണ്ട്, വിക്രമിന് വേണ്ടി വാദിക്കുന്ന ആ വക്കീല് ആ കേസ് ഏറ്റെടുത്തത് രാധയെന്ന് പറയുന്ന ഒരു ഓട്ടോക്കാരി പറഞ്ഞിട്ടാ അങ്ങനെയാ അറിയാൻ സാധിച്ചത്. അന്നേരം വാസവൻ ചോദിക്കുന്നുണ്ട്, അവനും അവളും തമ്മിൽ എന്ത് ബന്ധവാ? നേരം പറയുന്നുണ്ട്, അവന്റെ പുറകെ നടക്കുന്ന ഒരു പെണ്ണ എവിടുന്നൊക്കെയോ കാശൊപ്പിച്ച അയാൾക്ക് കൊടുത്തത്. വളരെ രഹസ്യമായി അറിഞ്ഞ കാര്യമാ. ഇത് കേട്ട് വാസവന് ദേഷ്യം വരുന്നുണ്ട്. ഞാനവനെ ജയിലിനകത്ത് വെച്ച് തീർക്കാമെന്നാ കരുതിയത്. അവൻ പുറത്തിറങ്ങി വിലസി നടക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. എന്റെ മകൻ അനങ്ങാൻ വയ്യാതെ കിടക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇവൻ എന്തിനാ പുറത്തിറങ്ങുന്നത്? ആ പെണ്ണിനെ എനിക്കൊന്ന് കാണണം. അവളെ ഇപ്പോ ഈ നിമിഷം ഇവിടെ കൊണ്ടുവരണം. കോടതിയിൽ അവൾ ഉണ്ടാവാൻ പാടില്ല. രാധ ക്ഷേത്രത്തിൽ പോയിട്ട് ഓട്ടോയിൽ തിരിച്ചു വരുന്നുണ്ട്. നേരം വാസവന്റെ ഗുണ്ടകൾ രാധയുടെ ഓട്ടോ വളയുന്നുണ്ട്. നേരം വാസവൻ വന്നിട്ട് പറയുക, നീ എന്തിനാടി വിക്രമിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? നീ അവന്റെ ആരാ? നേരം രാധ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ? എന്താ വേണ്ടത്? ഓ, നിങ്ങളല്ലേ M L A Vasavan. Vikram നിങ്ങളുടെ മകനെ തല്ലി ചതച്ചത്. അവന് അത്രയും വേണം. വെറുതെ എന്റെ വിക്രം ആരെയും തല്ലില്ല, അതെനിക്ക് നന്നായി അറിയാം. നേരം ദേഷ്യത്തോടെ രാധയുടെ അരികിലോട്ട് വരുന്നുണ്ട്. അവളിൽ ആഞ്ഞു തല്ലുക. ഉടനെ രാധ ഓട്ടോയിൽ നിന്ന് ഒരു ബോട്ടിൽ പെട്രോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗുണ്ടകളുടെ നേർക്ക് ഒഴിച്ചു കൊടുക്കുക. നേരം പേടിച്ച് വാസവൻ പുറകിലോട്ട് നീങ്ങുന്നുണ്ട്. നേരം രാധ പറയുക, ഇനി എന്റെ ദേഹത്ത് തൊട്ട അങ്ങയുടെ തലയിൽ കൂടെ ഒഴിക്കും, കാണണോ? മാറി നിൽക്കാനല്ലേ പറഞ്ഞത്. നേരം വാസവൻ ഇനി കൊടുക്കുന്നുണ്ട്. രാധ ഓട്ടോയും കൊണ്ട് പോവാ. സി ഐ വിക്രമിനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം വിക്രമിനോട് പറയുക, ഇനി നീ ഇവിടുന്ന് നേരെ പോകുന്നത് ജയിലിലോട്ടാ. അവിടെ നിനക്ക് നല്ല സ്വീകരണം കിട്ടാൻ പോകുന്നത്. ആ വാസവൻ എം എൽ എ നിന്നെ ശരിക്കും പൊരിക്കും. ആ ജയിലിനുള്ളിൽ നിനക്ക് വേണ്ടി പലതും കരുതി വെച്ചിട്ടുണ്ട്. ഒരിക്കലും നീ ഇനി പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കുരുക്കുകൾ നിനക്കവിടെയുണ്ട്. എം എൽ എ വാസവന്റെ ആൾക്കാർ തന്നെ ആ ജയിലിനുള്ളിലുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കാരെയും പേടിയില്ല സാർ. അങ്ങനെ പേടിച്ച് ആളത്തിൽ ഒളിക്കുന്ന ഒരാളല്ല ഞാൻ. ആരെയും നേരിടാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അപ്പോഴേക്കും വിക്രമിനെയും കൊണ്ട് ജയിലിലോട്ട് വരുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസനും ഷോപ്പിലെ ഫ്രണ്ട്സും ഒക്കെ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. ജീപ്പിൽ നിന്നും വിക്രമിനെ ഇറക്കുന്നുണ്ട്. അന്നേരം സി ഐ വിക്രമിനോട് പറയുന്നുണ്ട്, ഇവരൊക്കെ വിചാരിച്ചിട്ട് നിന്നെ പുറത്തിറക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇവരെ കൊണ്ടൊന്നും നിന്നെ രക്ഷിക്കാനാവില്ല. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, സാർ എനിക്ക് വിക്രമിനോട് എനിച്ചൊന്ന് സംസാരിക്കണം. അന്നേരം സി ഐ പറയുന്നുണ്ട്, പറ്റില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവന്റെ വിധി പറഞ്ഞതിന് ശേഷം എവിടെയെന്ന് വെച്ചാ വന്ന് കണ്ടോ, ജയിലിൽ വന്നാ മതി അല്ലേ വിക്രം? ഇത് കേട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ജയിലിൽ കിടക്കില്ല, നിങ്ങളൊക്കെ എം എൽ എ വാസവന്റെ കൂടെ ഉള്ളവരാ. നേരം സി ഐക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രീനി സാറിനോട് പറയുക, നിങ്ങളുടെ കൂടെ വലം കൈയായി കൂടെ ഉള്ളതല്ലേ, എന്നിട്ട് എന്തേ ഇവനെ നിങ്ങളെ രക്ഷിച്ചില്ല? ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്ക്, ഇവനെ പുറത്തിറക്കി കാണിക്ക്, നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, വെറുതെ വീരവാദം മുഴക്കാതെ മാറി നിൽക്കും അങ്ങോട്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ കൂട്ടിക്കൊണ്ട് പോവാ.
വിക്രം അന്നേരം ശ്രീനി സാറിനെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനി സാറ് ഒന്നും പറയാനാവാതെ ചമ്മി നിൽക്കുന്നുണ്ട്. മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, താൻ എത്ര ദിവസമായി ശരിക്കും ആഹാരം ഒന്ന് കഴിച്ചിട്ട്. നേരം കമലം പറയുന്നുണ്ട്, ഞാൻ കോടതിയിലോട്ട് പോവാ മാഷെ, എനിക്കൊന്നും ഇറങ്ങില്ല. നേരം ശ്രീജയും നന്ദിനിയും ഇറങ്ങി ഇറങ്ങുന്നുണ്ട്. നേരം വേദയും വരുന്നുണ്ട്. ദേഷ്യത്തോടെ കമലം വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് വിക്രമിന് വിധി പറയും, എന്റെ മോൻ ജയിലിലോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല. മാഷ് നിന്നെ ഈ വീട്ടിൽ കയറ്റുകയാണെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല ഈ വീട്ടിൽ. അത് ഞാനെടുത്ത തീരുമാനമാ. ഇത് കേട്ട് മാഷ് അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. നേരം വേദ നിറകണ്ണുകളോടെ പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് വിക്രമിനെ ദ്രോഹിക്കണമെന്നോ തോൽപ്പിക്കണമെന്നോ ഒരാഗ്രഹവും ഇല്ല. അതെങ്കിലും അമ്മ ഒന്ന് മനസ്സിലാക്കുക. നേരം പറയുന്നുണ്ട്, വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, നീ തിരിച്ച് ഇങ്ങോട്ട് വരാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് കമലം ശ്രീജയും നന്ദിനിയും കൂട്ടി കോടതിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിഷമിച്ചു നിൽക്കുന്ന വേദയെ കണ്ട് മാഷു പറയുന്നുണ്ട്, വേദ വിഷമിക്കണ്ട, നമ്മൾ എന്തിനു വേണ്ടിയാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എന്നെങ്കിലും കമലത്തിന് മനസ്സിലാവും. ധൈര്യത്തോടെ പോയിട്ട് വാ, ഇത് എന്തായാലും നമ്മൾ ആഗ്രഹിക്കും പോലെ ആകട്ടെ, തോറ്റുപോകരുത്, ആരുടെ മുന്നിലും ജയിക്കണം വിക്രമിന് വേണ്ടി. മാഷ് ധൈര്യം പകർന്നു കൊടുക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം കിട്ടുന്നുണ്ട്. കോടതിയിലോട്ട് വേദയും പോവുക. വിക്രം ചുറ്റും വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ കസേരയിൽ വന്നിരിക്കുക. നേരം ശങ്കരനാരായണൻ സീറ്റിൽ വന്നിരിക്കുന്നുണ്ട്. വിക്രമിന്റെ പേര് വിളിക്കുകയും ദർശൻ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം വേദയുടെ സാക്ഷിമൊഴി കേൾക്കാനായി വരണമെന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ തന്നെ നോക്കുന്നുണ്ട്. വിക്രമിനെ നോക്കിയ ശേഷം ശങ്കരൻ നാരായണനെ നോക്കി തൊഴുന്നുണ്ട്. ദർശൻ ചോദിക്കുക, സംഭവ സ്ഥലത്ത് നിങ്ങൾ ഉണ്ടായിരുന്നോ എന്നും അരുണിനെ തല്ലിച്ചതച്ചത് വിക്രം തന്നെയാണോ എന്നും ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ വേദ അതേയെന്ന് മറുപടി നൽകുന്നുണ്ട്. നേരം ദർശൻ വേദയ്ക്കെതിരെ തെറ്റായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. വേദയുടെ മൊഴി കള്ളമൊഴിയാണെന്ന് വരുത്തി തീർക്കാനായി ദർശൻ ശ്രമിക്കുന്നുണ്ട്. വിക്രമിനോടുള്ള വൈരാഗ്യവും എന്റെ സമ്മതമില്ലാതെ എന്നെ വിവാഹം കഴിച്ചവനോടുള്ള അടങ്ങാത്ത പകയും കാരണമാണ് വിക്രമിനെ ഈ കേസിൽ പ്രതിയാക്കാൻ ഇയാൾ ശ്രമിക്കുന്നതെന്നും ദർശൻ വരുത്തി തീർക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ട് വിക്രമിന് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. നേരം വേദയ്ക്ക് എന്ത് പറയണമെന്നറിയാണ്ട് എല്ലാവരുടെയും മുന്നിൽ വേദ കുറ്റക്കാരിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ദർശൻ വളച്ചൊടിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് കേട്ട് നിൽക്കാനാവുന്നില്ല. വേദ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വിക്രമിനത് ഒട്ടും ഉൾക്കൊള്ളാനാവുന്നില്ല. വേദ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുന്നത് കണ്ട് വിക്രം പ്രതികരിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, എനിക്കൊരു കാര്യം പറയണം. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താ? നേരം വിക്രമിന്റെ നേർക്ക് നോക്കുന്നുണ്ട്. ദർശനും വേദയും കമലവും എല്ലാ പേരും. നേരം വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, ഈ വക്കീൽ പറഞ്ഞതല്ല സത്യം. അന്നത്തെ സംഭവം നടന്ന ദിവസം ഞാൻ വേദയെ കണ്ടിരുന്നു. അരുണിനെ വലിയ ശേഷം നോക്കുമ്പോൾ ഇത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ തല്ലുന്നത് നേരിട്ട് വേദ കണ്ടിരുന്നു. ഇത് മാത്രമല്ല, വീട്ടിൽ വന്നതിന് ശേഷം എന്റെ ഷർട്ടിലുണ്ടായിരുന്ന രക്തപ്പാടുകൾ ഇത് കാണുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇത് കേട്ട് ദർശനാകെ വല്ലാണ്ടാവുന്നുണ്ട്.
പുറത്തിറക്കാൻ ശ്രമിച്ച തനിക്ക് നേരെ ഇങ്ങനൊരു പ്രതികരണം വിക്രമിൽ നിന്നും ദർശൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ശങ്കരനും ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. കമലം അന്നേരം ദേഷ്യത്തോടെ വിക്രമിനെ വേദയെ നോക്കുക. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഈ വിക്രമിന് എന്താ അമ്മേ ദർശൻ സാറ് രക്ഷിക്കാനോ നോക്കിയത്? നീ അവൻ ജയിലിൽ കിടന്നോട്ടെ, അതായിരിക്കും അവൻ ഇഷ്ടം. എല്ലാം പോയി, എല്ലാം കൈവിട്ട് പോയമ്മേ. നേരം അവിടെ ഇരുന്ന് പൊട്ടി കരയുന്നുണ്ട്. നേരം ദർശൻ പറയുക, നിങ്ങൾ ഈ പറയുന്നത് വെറും കള്ളമാണ്. നിങ്ങൾക്ക് വേദ ഇഷ്ടമായിരിക്കും, പക്ഷെ ആ ഇഷ്ടം വേദയ്ക്ക് നിങ്ങളോടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കെതിരെ സാക്ഷി പറയില്ലായിരുന്നു. വേദയെ രക്ഷിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്, ഇതാണ് സത്യം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം ദർശൻ പറയുക, വിക്രം പുറത്തുള്ളവരെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. വിക്രം ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പുറത്തിറങ്ങിയ വിക്രമിന് നേരെ ഭീഷണികളുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഭീഷണിയോ? ആര്? എന്തിന്? നേരം ദർശൻ പറയുന്നുണ്ട്, അത് ഞാൻ പറയാം സാർ, ഒരാളെ കൂടി വിസ്തരിക്കാൻ എന്നെ അനുവദിക്കണം. നേരം ശങ്കരൻ ശരിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ രാധയെന്ന് വിളിക്കുക. നേരം രാധ ഹോട്ടലിനുള്ളിലേക്ക് വരുന്നുണ്ട്. രാധയോട് ഇവിടുന്ന് പോകാനും പറയുക. അന്നേരം ഇത് പോയിരിക്കുന്നുണ്ട്. രാധയെ കണ്ട് എല്ലാ പേരും വരുന്നു നോക്കുന്നുണ്ട്. നേരം രാധയോട് ദർശൻ ചോദിക്കുക, എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ? നേരം രാധ പറയുന്നുണ്ട്, ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു വരുമ്പോ കുറെ ഗുണ്ടകളും പിന്നെ ആ ഇരിക്കുന്ന എം എൽ എ വാസവനും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളെ അവരുപദ്രവിക്കാൻ ശ്രമിച്ചത്? നേരം രാധ പറയുന്നുണ്ട്, വിക്രമിന് വേണ്ടി അക്കാലത്ത് ഏറ്റെടുക്കാനും കാശ് തന്നതും ഞാനാണല്ലോ. ദർശൻ സാറിനെ കൊണ്ട് ഈ കേസ് ഏറ്റെടുപ്പിച്ചതും ഞാനാണെന്ന് അവർക്ക് മനസ്സിലായി. ഇത് എന്നോട് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ എന്നോട് പറഞ്ഞത്. എന്നെ എം എൽ എ വാസവൻ തല്ലുകയും ചെയ്തു. ഇത് കേട്ട് എം എൽ എ വാസവൻ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ട് വിക്രം നിൽക്കുന്നുണ്ട്. അന്നേരം ദർശൻ പറയുക, കേട്ടില്ലേ സാർ, വിക്രമിന് വേണ്ടി വിക്രമിനെ രക്ഷിക്കാനായി ശ്രമിക്കുന്നവർക്ക് നേരെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. വിക്രം, നിങ്ങളെ ജയിലിലേക്ക് കൊണ്ടുവരുമ്പോ ജീപ്പിൽ വെച്ച് സി ഐ നിങ്ങളോട് എന്താണ് പറഞ്ഞത്? ദർശൻ അങ്ങനെ ചോദിക്കാൻ കാരണം ദർശനോട് ജീപ്പിലുണ്ടായിരുന്ന ഒരു പോലീസ് തന്നെയാണ് ഈ കാര്യം ദർശനോട് പറയുന്നത്. അതുകൊണ്ടാണ് ദർശൻ അങ്ങനെ ഒരു ചോദ്യം വിക്രമിനോട് ചോദിച്ചത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, കോടതിയിലേക്ക് കൊണ്ടുവരുന്നേരം സി ഐ സാറ് എന്നോട് പറഞ്ഞു, എം എൽ എ വാസവന്റെ ആൾക്കാർ ജയിലിനുള്ളിലുണ്ടെന്നും എന്നെ ഒരിക്കലും പുറത്തു വിടില്ല എന്നും ജീവിതകാലം മൊത്തവും ഞാൻ ജയിലിനുള്ളിലായിരിക്കുമെന്നും എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. നേരം ദർശൻ പറയുന്നു, വിക്രമിന് നേരെ ജയിലിന് അകത്തും പുറത്തും എം എൽ എ വാസവന്റെ പ്രതികാരം വിക്രമിന് നേരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സാർ. അതുകൊണ്ട് തന്നെയാണ് വിക്രം വേദയെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. വേദയ്ക്ക് നേരെയും എം എൽ എ വാസവന്റെ ആക്രമണം ഉണ്ടാവുമെന്ന് വിക്രം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് വിക്രം അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് എം എൽ എ വാസവനെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. എന്റെ പ്രതിയായ വിക്രമിന് നേരെ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ അതിനുത്തരവാദി എം എൽ എ വാസവനായിരിക്കുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. എന്റെ പ്രതി വിക്രമിനെ ജാമ്യം നൽകണമെന്നും വിക്രം തെറ്റുകാരനല്ല എന്നും വിക്രമാണ് തെറ്റ് ചെയ്തതെന്ന് കോടതിയിൽ പറഞ്ഞത് വെറും കളവാണെന്നും എം എൽ എ വാസവനെ പേടിച്ച് വിക്രം കുറ്റം സമ്മതിച്ചതാണെന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. പുറത്തിറങ്ങിയാൽ എന്നെ കൊല്ലുമെന്ന് വിക്രം ഭയപ്പെടുന്നുണ്ട്. എം എൽ എ വാസവന് നേരെ നിയമ നടപടി എടുക്കണമെന്നും കോടതിയോട് അപേക്ഷിക്കുന്നു. ഇതെല്ലാം കേട്ട ശേഷം വാസവനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, വിക്രമിനെതിരെയുള്ള മൊഴി കണക്കിലെടുക്കാൻ പറ്റില്ല എന്നും വിക്രം കോടതിയിൽ പറഞ്ഞ മൊഴി സ്വന്തം ജീവൻ രക്ഷിക്കാനായി പറഞ്ഞതാണെന്നും കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. ആയതിനാൽ വിക്രം സുധാകരനെ കോടതി ജാമ്യം അനുവദിച്ചു നൽകിയിരിക്കുന്നു. ഇതുകൂടാതെ എം എൽ എ വാസവന് നേരെ നിയമ നടപടിയെടുക്കുന്നതും കൂടുതൽ നടപടികളിലേക്ക് പോകുന്നതിനായി ഈ കോടതി ഉത്തരവിടുന്നു. ഒരു സ്ത്രീയെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു പദവിയിലിരിക്കുന്ന എം എൽ എ വാസവൻ എന്ന വ്യക്തി ഒരു സ്ത്രീയെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോടതിക്ക് മുന്നിൽ വലിയ തെറ്റാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെതിരെയുള്ള നടപടി സ്വീകരിക്കുന്നതായിരിക്കും. നേരം ഇതെല്ലാം കേട്ട് എം എൽ എ വാസവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കി ഇരിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം കൃഷ്ണനെ നോക്കി ചിരിക്കുന്നുണ്ട്. രാധയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്.
അങ്ങനെ വിക്രം കോടതിയുടെ സുരക്ഷിതത്വത്തിൽ വിക്രമിന് ജാമ്യം അനുവദിച്ച് നൽകുന്നുണ്ട്. ഹീറോയെ പോയി വിക്രം കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നേരം മുന്നിൽ വേദയെ കണ്ട് വിക്രം എടുക്കാതെ നോക്കി ചിരിക്കുന്നുണ്ട്. തന്നെ രക്ഷിക്കാനാണ് വേദ ശ്രമിച്ചതെന്നും അതിനു വേണ്ടിയാണ് താൻ മൊഴി മാറ്റി പറഞ്ഞതെന്നും നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക.